Hello, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ പാവം നമ്മുടെ സിദ്ധുവിന് എന്തോ ഷുഗറോ കൊളസ്ട്രോളോ ഉണ്ട് കൂട്ടുകാരെ. അപ്പൊ അതിന്റെ പേരിൽ നമ്മുടെ പാറമട വീടുകാർ മൊത്തത്തിൽ നമ്മുടെ സിദ്ധുവിന് നോൺ വെജ് ഐറ്റംസ് ബാക്കി എല്ലാം ഇങ്ങനെ കട്ടാക്കി വെച്ചിരിക്കുകയാണ്. അതായത് ഷുഗറുള്ള ഐറ്റംസും നോൺ വെജ് എല്ലാം ആകെ പാടെ നമ്മുടെ വെജ് സാലഡ് മാത്രമാണ് നമ്മുടെ സിദ്ധുവിന് നമ്മുടെ കനകാന്റി ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പൊ സിദ്ധുവിനാണെങ്കിൽ ഈ മീനിന്റെ മറിച്ചിടൊക്കെ മണം കേട്ടിട്ട് അങ്ങോട്ട് നിക്കക്കള്ളിയേ ഇല്ല. അപ്പൊ നമ്മുടെ shivani ഉണ്ട് ഇന്നത്തെ എപ്പിസോഡില്. shivani വന്നിട്ട് നമ്മുടെ സിദ്ധുവിനടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, അളിയൻ ഇതൊക്കെ എന്താ പറയാ, ഈ സംഭവങ്ങൾ ചെയ്തേ പറ്റൂ, അതായത് ഫുഡൊക്കെ നിയന്ത്രിച്ചേ പറ്റൂ, ഞങ്ങൾക്ക് പഴയ ആ ഒരു ഓജസ്സും തേജസ്സും എന്ന് പറഞ്ഞ അളിയനെ ഞങ്ങൾക്ക് തിരിച്ചു വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ shivani നൈസായിട്ട് നമ്മുടെ സിദ്ധുവിനിട്ട് പണിയുന്നുണ്ട്. വേറെ ഒന്നുമല്ല, അയല പൊരിച്ചതുണ്ട് കരിമീൻ വറുത്തതുണ്ട്, ആ പാട്ട് പാടി നമ്മുടെ shivani പോവുകയാണ്. അപ്പൊ തന്നെ നമ്മുടെ സിദ്ധു ഇതെന്നെ മാത്രം കൊള്ളിച്ചാണ് ഈ പാട്ട് അവള് പാടിയിട്ട് പോണേ, കണ്ടാ keshu എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കേശുവിനോട് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സിദ്ധു അളിയന്റെ ഈ ഒരു ധർമ്മസങ്കടം കണ്ടിട്ട് നമ്മുടെ കേശുവിന്റെ മനസ്സലിഞ്ഞ് പണ്ടാറടങ്ങി പോയിട്ട് രാത്രി ആരും കാണാതെ നമ്മുടെ സിദ്ധുവിന് നമ്മുടെ keshu ചിക്കൻ ബിരിയാണി മേടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോഴാണെങ്കിൽ നമ്മുടെ സിദ്ധു ഭയങ്കരമായിട്ട് ആദ്യം തന്നെ ഇങ്ങനെ മണക്കുക, കുറേ നാളായല്ലോ കഴിച്ചിട്ട്, കുറേ ദിവസമായല്ലോ കഴിച്ചിട്ട്. അപ്പം അങ്ങനെ തന്നെ ഇങ്ങനെ മണത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് നമ്മുടെ lachu വന്ന് ലൈറ്റ് ഇട്ട് അത് കാണുന്നുണ്ടേ. അപ്പം തന്നെ നമ്മുടെ lachu ആണെങ്കിൽ കേശുവിന്റെ മെക്കിട്ടാട്ടോ കയറുന്നേ, നീ എൻ്റെ ഭർത്താവിനെ കൊല്ലാൻ നോക്കുവാണല്ലോ, ഞങ്ങളുടെ കുടുംബജീവിതം തകർക്കാനാണല്ലോ നീ ശ്രമിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ lachu കേശുവിന്റെ നെഞ്ചത്തോട്ടാട്ടോ കയറുന്നേ. അപ്പൊ keshu ആണെങ്കിൽ പാവം നമ്മുടെ സിദ്ധുളിന്റെ ആഗ്രഹം സാധിക്കാനിരുന്നത്, പക്ഷെ പണി കിട്ടി തിരിച്ചു പോരേണ്ട അവസ്ഥയായി. എന്തായാലും നമുക്ക് നോക്കാം, പാവം സിദ്ധുളിൻ ഇങ്ങനെയാണെങ്കിൽ കുറെ പാടുപെടും, ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ സിദ്ധു കുഴപ്പത്തിലേക്ക് തിരിച്ചു പോകേണ്ടി വരും അല്ലേ. കാത്തിരുന്ന് എന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.